നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഇന്ത്യയെ സ്വർഗമാക്കി മാറ്റുന്നു എന്നാണ് സംഘപരിവാറിന്റെ ഇപ്പോഴത്തെ പ്രചാരണം. മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് സംഘപരിവാർ ഇപ്പോൾ പ്രചരണം നടത്തുന്നത്. എന്നാൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മോദിയുടെ ഗ്യാരണ്ടിയിൽ ഇന്ത്യക്കാർക്ക് വിശ്വാസമില്ല എന്നതാണ് ഇപ്പോൾ തെളിയുന്നത്. ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ പ്രകാരം മോദിയുടെ ഇന്ത്യയെ ഉപേക്ഷിച്ച് 2023-ൽ അമേരിക്കൻ പൗരത്വം നേടിയത് 59,000-ലധികം ഇന്ത്യക്കാരെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. American Citizenship and Immigration Service പുറത്തുവിട്ട കണക്കുകൾ അനുസരിച്ചാണ് ഈ റിപ്പോർട്ട്. റിപ്പോർട്ട് പ്രകാരം US പൗരത്വം നേടുന്ന വിദേശ രാജ്യക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തായി. ഇതിലൂടെ അമേരിക്കൻ ജനസംഖ്യയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്ന രാജ്യമായും ഇന്ത്യ മാറി. മെക്സിക്കോ സ്വദേശികളാണ് കുടിയേറ്റക്കാരിൽ ഒന്നാം സ്ഥാനത്ത്. 1.1 ലക്ഷം മെക്സിക്കൻ സ്വദേശികളാണ് US പൗരത്വം നേടിയത്. US പൗരത്വം നേടിയ ആകെ ആളുകളിൽ 12.7 ശതമാനത്തോളം വരുമിത്. ആകെ പൗരത്വം നേടിയവരിൽ 44,800 പേർ ഫിലിപ്പൈൻ സ്വദേശികളും 35,200 പേർ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ നിന്നുള്ളവരുമാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദ കാലയളവിൽ മാത്രം 7.7 മില്യൺ വിദേശ പൗരന്മാരാണ് US പൗരത്വം നേടിയത്. ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ട് പ്രകാരം US പൗരത്വം നേടാൻ USCIS നിർദ്ദേശിക്കുന്ന ചില നിബന്ധനകൾ പാലിച്ചിരിക്കണം. കുറഞ്ഞത് 5 വർഷമായെങ്കിലും അമേരിക്കയിൽ സ്ഥിരതാമസക്കാരായിരിക്കണം എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ നിബന്ധന. എന്നാൽ പൗരത്വത്തിനായുള്ള അപേക്ഷകരിൽ ചിലർക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. US പൗരത്വമുള്ള ജീവിത പങ്കാളി ഉണ്ടാവുകയോ അല്ലെങ്കിൽ പട്ടാളത്തിൽ ജോലി ചെയ്യുകയോ ചെയ്തവർക്ക് ഇളവ് ലഭിക്കും. കഴിഞ്ഞ വർഷം പൗരത്വം നേടിയവരിൽ ഏറെ പേരും 5 വർഷത്തിലധികം സ്ഥിരതാമസക്കാരായ വ്യക്തികളായിരുന്നുവെന്ന് ഇമിഗ്രേഷൻ സർവീസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ കുറഞ്ഞത് 3 വർഷമായി അമേരിക്കൻ പൗരനായ ഒരു ജീവിത പങ്കാളി ഉണ്ടായിരിക്കുകയും അക്കാലയളവിൽ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്ത അപേക്ഷകർക്ക് പൗരത്വം നൽകിയിട്ടുള്ളതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അമേരിക്കയിൽ മാത്രം പൗരത്വമെടുത്ത ആളുകളുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്നവർ ഗുജറാത്തുകാർ ആണെന്ന് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം നടത്തിയ പ്രഖ്യാപനമായിരുന്നു വിദേശത്തുള്ള ഇന്ത്യക്കാരോട് മടങ്ങി വരാൻ നടത്തിയ പ്രഖ്യാപനം. എന്തെന്നാൽ ആ പ്രഖ്യാപനം കേട്ട് മടങ്ങി വന്നവർ ഇപ്പോൾ വട്ടക്കോട്ടയിൽ വെള്ളം കോരുകയാണ് എന്നതാണ് സത്യം. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടിക്ക് ഒരു വിലയും ആളുകൾ കൊടുക്കുന്നില്ല എന്നതാണ് വലിയ രീതിയിലുള്ള കുടിയേറ്റത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.